കഴിഞ്ഞ ദിവസം kerala ത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ pinarayivijayan ഗീവർഗീസ് മാർ കുറുലിയോസ് എന്ന് പറയുന്ന അച്ഛനെതിരെ പറഞ്ഞിരിക്കുന്ന വിവരദോഷി പരാമർശമാണ് ഇപ്പോൾ kerala ത്തിൽ ഒരു ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഏത് സാഹചര്യത്തിലാണ് pinarayivijayan അങ്ങനെ പറയേണ്ടി വന്നത് അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഗീവർഗീസ് മാർ കുറുലിയോസ് എന്ന് പറയുന്നത് പൊതുവെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അധികമായി ഇടപഴകുന്ന ഒരു അച്ഛനാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഫേസ്ബുക്കിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് kerala ത്തിൽ ഇടതുപക്ഷത്തിന് തോൽവി നേരിട്ടത്, ആ തോൽവി ഇനിയും പാഠം പഠിച്ചില്ലെങ്കിൽ വീണ്ടും ഇതേ അവസ്ഥയിലേക്ക് തിരിച്ചു പോവേണ്ടി വരും എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. നമുക്ക് അദ്ദേഹം ഇട്ട ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം നമുക്കൊന്ന് വായിച്ചു നോക്കാം. അതിനുശേഷം നമുക്ക് ഇതിന്റെ ബാക്കിയുള്ള വിശദാംശങ്ങളിലേക്ക് വരുന്ന വരാമെന്ന് തോന്നുന്നു. ജനങ്ങൾ നൽകുന്ന തുടർച്ചയായ ആഘാത ചികിത്സയിൽ നിന്നും ഇനിയും പാഠം പഠിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ kerala ത്തിലെ ഇടതുപക്ഷത്തിന് ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥ വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kerala ത്തിൽ ഇടതുപക്ഷത്തിനുണ്ടായ തകർച്ചയുടെ പ്രധാന കാരണങ്ങളിലൊന്ന് നിലവിലുള്ള അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണ്. സി പി എം എത്ര നിഷേധിക്കുവാൻ ശ്രമിച്ചാലും അതൊരു യാഥാർത്ഥ്യമാണ്. സാമ്പത്തിക നയങ്ങളിലെ പരാജയം, അച്ചടക്കമില്ലായ്മ, ധൂർത്ത്, വളരെ മോശമായ പോലീസ് നയങ്ങൾ, മാധ്യമവേട്ട, സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടെ നടന്ന അഴിമതികൾ, പെൻഷൻ മുടങ്ങിയത് അടക്കം പാവപ്പെട്ടവരെ അവഗണിച്ചുള്ള നീക്കങ്ങൾ, എസ് എഫ് ഐയുടെ അക്രമാസക്ത രാഷ്ട്രീയം, വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുത, മത സാമുദായിക സംഘടനകളെ അതിരുവിട്ട് പ്രീണിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ, വലതുവൽക്കരണ നയങ്ങൾ തുടങ്ങിയ നിരവധി കാരണങ്ങൾ ഈ തോൽവിക്ക് നിദാനമാണ്. ബി ജെ പിയേക്കാൾ ഉപരി കോൺഗ്രസിനെയും ഫാഷിസത്തെയും ധീരമായി പോരാടിയ രാഹുൽ ഗാന്ധിയെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഇടതുപക്ഷ പ്രചാരണം മതേതര വിശ്വാസികളിൽ സംശയമുണ്ടാക്കി. ഒന്നാം പിണറായി സർക്കാരിനെ അധിക്ഷേപി അപേക്ഷിച്ച് രണ്ടാം സർക്കാരിന്റെ നിലവാര തകർച്ച മറ്റൊരു പ്രധാന കാരണമാണ്. ഭൂരിപക്ഷം മന്ത്രിമാരുടെയും പ്രകടനം ദയനീയമാണ്. ധാർഷ്ട്യവും ധൂർത്തും ഇനിയും തുടർന്നാൽ ഇതിലും വലിയ തിരിച്ചടികളായിരിക്കും ഇടതുപക്ഷത്തെ കാത്തിരിക്കുക. എപ്പോഴും പ്രളയവും മഹാമാരികളും രക്ഷയ്ക്കെത്തണമെന്നില്ല. കിറ്റ് രാഷ്ട്രീയത്തിൽ ഒന്നിലധികം പ്രാവശ്യം ജനങ്ങൾ വീഴില്ല. പ്രത്യേകിച്ച് kerala ത്തിൽ തിരുത്തുമെന്ന നേതൃത്വം പറയുന്നത് സ്വാഗതാർഹമാണ്. അത് പക്ഷേ തൊലിപ്പുറത്തുള്ള ചികിത്സയും തൊലിപ്പുറത്തിലുള്ള തിരുത്തലാവരുത്. രോഗം ആഴത്തിലുള്ളതാണ്. ചികിത്സയും ആഴത്തിൽ തന്നെ ഇറങ്ങണം. ഇടതുപക്ഷം ഇടത്ത് തന്നെ നിൽക്കണം. ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വലത്തോട്ട് വണ്ടിയോടിച്ചാൽ അപകടം ഉണ്ടാകും, ലക്ഷ്യസ്ഥാനത്ത് എത്തുകയുമില്ല. ഇതാണ് ഗീവർഗീസ് കുറുലിയോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയുന്നത്. ഇതിലെ അവസാന ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന എപ്പോഴും കിറ്റ് കൊടുത്തു കഴിഞ്ഞാലും എപ്പോഴും പ്രളയം ഉണ്ടാവണമെന്നില്ല എന്ന് പറയുന്ന ആ ഭാഗത്തെയാണ് യഥാർത്ഥത്തിൽ പിണറായി വിജയനെ ചൊടിപ്പിച്ചിരിക്കുന്ന ഭാഗം എന്ന് പറയുന്നത്. ഇനി pinarayivijayan എന്താണ് ഈ വിഷയത്തിനകത്ത് സംസാരിച്ചത് എന്ന് കൂടി നമുക്ക് കേട്ടിട്ട് വരാം എന്ന് തോന്നുന്നു.
പ്രളയമാണ് അന്ന് ഈ സർക്കാരിനെ വീണ്ടും അധികാരത്തിലേറ്റാൻ ഇടയാക്കിയത്. ഇനിയൊരു പ്രളയമുണ്ടാകുമെന്ന് ധരിക്കേണ്ട എന്നാണ് ആ പുരോഹിതൻ പറഞ്ഞതായിട്ട് കണ്ടത്. പുരോഹിതന്മാരുടെ ഇടയിലും ചിലപ്പോൾ ചില വിവരദോഷികളുണ്ടാവും എന്നതാണ് ആ വാചകത്തിലൂടെ വ്യക്തം.
അപ്പോൾ രണ്ടുപേരുടെയും അഭിപ്രായം നമ്മൾ കേട്ട് കഴിഞ്ഞു, വാക്കുകൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.